Hello guys, welcome back to our channel. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്, നിങ്ങൾ പുതിയൊരു യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്തു, അതിൽ കുറേ വീഡിയോസ് അപ്ലോഡ് ചെയ്തു. പക്ഷേ എങ്ങനെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടും ഇത്ര വ്യൂസ് മാത്രം കയറുന്നുള്ളൂ, അതുപോലെ തന്നെ subscribers ഒട്ടും കയറുന്നില്ല എന്നാണോ നിങ്ങളുടെ പ്രശ്നം? എന്നാലും നിങ്ങൾ കുറച്ചൊന്ന് ബാക്കിലേക്ക് പോയിട്ട് നമ്മൾ ചാനൽ ക്രിയേറ്റ് ചെയ്ത സമയത്ത് പ്രോപ്പറായിട്ട് ചാനലിന് കസ്റ്റമൈസേഷൻ ചെയ്തിട്ടുണ്ടോ എന്ന് നിങ്ങളൊന്ന് ചെക്ക് ചെയ്യണം. എന്നാൽ മാത്രമാണ് നമ്മൾക്ക് ഈ ഒരു വ്യൂസ് കയറാത്തതിൻ്റെ കാരണം മനസ്സിലാവുള്ളൂ കേട്ടോ. ഈ കാര്യം ഞാനിവിടെ പറയാൻ കാരണം, നമ്മളുടെ പല യൂട്യൂബ് ടിപ്സിൻ്റെ വീഡിയോസിലും ഒന്നോ രണ്ടോ ആൾക്കാരൊക്കെ കമൻറ്റ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഫേക്കാണ്, ഇതൊക്കെ ട്രൈ ചെയ്ത് നോക്കിയാൽ നടക്കുമോ, അങ്ങനെയൊക്കെ 2-3 പേര് കമൻറ്റ് ചെയ്യാറുണ്ട്. പക്ഷേ ഈ കമൻറ്റ് ചെയ്യുന്നവർ ബാക്കിയുള്ളവരുടെ കമൻസും കൂടി ഒന്ന് നോക്കണം. കാരണം ഒരുപാടധികം പേർക്ക് നമ്മളുടെ വീഡിയോസ് കണ്ടിട്ട് യൂസ്ഫുൾ ആവുന്നുണ്ട്. അവർക്ക് ഈ ഒരു ടിപ്സൊക്കെ അവരുടെ ചാനലിൽ അപ്ലൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരുപാടധികം പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് വർക്കാവാത്തതിൻ്റെ മെയിൻ കാരണം നിങ്ങൾ ചാനൽ ക്രിയേറ്റ് ചെയ്ത സമയത്ത് അതിന് പ്രോപ്പറായിട്ടുള്ളൊരു ബേസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാവില്ല. അതുകൊണ്ടാവാം നമുക്ക് വ്യൂവേഴ്സും സബ്സ്ക്രൈബേഴ്സും കയറാത്തത്. അപ്പോൾ നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും അതിന് പ്രോപ്പറായിട്ടൊരു ബേസ് സെറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ മുകളിലേക്ക് മുകളിലേക്ക് പോയിട്ട് കാര്യമില്ല. ബേസ് കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ ബാക്കിയൊന്നും ശരിയാവില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ചാനൽ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് എല്ലാവരും നിർബന്ധമായിട്ടും ചെയ്തിരിക്കേണ്ട കാര്യമാണ് ചാനൽ കസ്റ്റമൈസേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്ന് ഈ ഒരു വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ subscribers ആയിട്ടുള്ള നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടു കഴിയുമ്പോൾ എന്തായാലും നിങ്ങളെ ചാനൽ കസ്റ്റമൈസേഷൻ ചെയ്യണം കേട്ടോ. എന്നാൽ മാത്രമാണ് നിങ്ങളുടെ ചാനലും വളർത്താനായിട്ട് നമുക്ക് പറ്റുള്ളൂ. ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളിതുപോലെ കുറേ അധികം ടിപ്സ് നിങ്ങൾക്ക് പറഞ്ഞു തരും. പക്ഷേ അതൊന്നും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നതിൽ പ്രത്യേകിച്ച് അർത്ഥം കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഞാനീ പറയുന്നത് നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടണം എന്ന് വെച്ചിട്ട് തന്നെയാണ് പറയുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ ഒന്ന് കാണാം. ഫുള്ള് കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ചാനൽ കസ്റ്റമൈസേഷൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാവും. എന്നിട്ട് നിങ്ങളെ ചാനലിൽ പോയിട്ട് കസ്റ്റമൈസേഷനൊക്കെ ചെയ്യുക. അപ്പോൾ പിന്നീട് നമ്മൾ പറയുന്ന ടിപ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കും യൂസ്ഫുൾ ആവും കേട്ടോ. അപ്പോൾ എന്താണ് ചാനൽ കസ്റ്റമൈസേഷൻ എന്നറിയാത്തവർക്ക് ഞാൻ ആദ്യം പറഞ്ഞുതരാം. അതായത് നമ്മൾ ചാനൽ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഒരു കാര്യവും അതിലുണ്ടാവില്ല. ആകെ നമ്മുടെ ചാനലിൻ്റെ പേര് മാത്രമേ അതിലുണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ ചാനൽ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഫുൾ ഒരു ബ്ലാങ്ക് ആയിട്ടായിരിക്കും നമ്മൾ യൂട്യൂബിൽ വന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ കാണാനായിട്ട് പറ്റുക. അപ്പോൾ ഇങ്ങനെ ബ്ലാങ്ക് ആയിട്ടിരിക്കുന്ന നമ്മുടെ ചാനലിനെ മൊത്തത്തിലൊന്ന് ലുക്ക് മാറ്റി എല്ലാ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളും സെറ്റ് ചെയ്യുന്നതിനെയാണ് നമ്മൾ ചാനൽ കസ്റ്റമൈസേഷൻ എന്ന് പറയുന്നത്. അതിൽ നമ്മളുടെ ചാനലിൻ്റെ ബാനർ ഇൻക്ലൂഡ് ആവുന്നുണ്ട്, അതുപോലെ തന്നെ പ്രൊഫൈൽ പിക്ചർ ഇൻക്ലൂഡ് ആവുന്നുണ്ട്, പിന്നെ ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷൻ, പിന്നെ നമ്മളെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അതിൽ നമുക്ക് വാട്ടർമാർക്ക് കൊടുക്കാനായിട്ട് പറ്റും. വാട്ടർമാർക്ക് എന്തിനാണ് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തുനിന്ന് ഒരാൾ നമ്മളെ വീഡിയോ അടിച്ചു മാറ്റി യൂസ് ചെയ്യാതിരിക്കാനാണ് ഈ ഒരു വാട്ടർമാർക്ക് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കഷ്ടപ്പെട്ട് എഡിറ്റ് ചെയ്ത് ഷൂട്ട് ചെയ്ത് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ പുറത്തുനിന്ന് ഒരാൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എത്രത്തോളം വിഷമമുണ്ടാവും. അങ്ങനെ ചെയ്യാതിരിക്കാനായിട്ട് നമുക്ക് വാട്ടർമാർക്ക് എന്ന് പറഞ്ഞൊരു സംഭവം ആഡ് ചെയ്യാം. അപ്പോൾ അവർ വീഡിയോ എടുക്കുകയാണെന്നുണ്ടെങ്കിലും നമ്മളെ ചാനലിൻ്റെ ലോഗോ ആ ഒരു വീഡിയോയിൽ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാനുള്ളൊരു സംഭവമാണ് ചാനൽ കസ്റ്റമൈസേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ചാനൽ കസ്റ്റമൈസേഷൻ പ്രോപ്പറായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ പുതിയൊരാൾ നമ്മളെ ആദ്യമായിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോ ആണ് കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ നമ്മളെ ചാനൽ ജസ്റ്റ് ഒന്ന് കാണാനായിട്ട് വന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ പ്രോപ്പറായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്കൊരു ഇംപ്രഷനാണ്. അതായത് first impression is the best impression നമ്മൾ പറയാറില്ലേ, അതുപോലൊരു ഇംപ്രഷനാണ് വരാ. അതെല്ലാം നമ്മൾ ചാനൽ ക്രിയേറ്റ് ചെയ്ത് വെറുതെ ബ്ലാങ്ക് ആയിട്ട് ഇട്ടേക്കാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാമെന്ന് വിചാരിച്ച ആൾ സബ്സ്ക്രൈബ് ചെയ്യാതെ അങ്ങോട്ട് പോവും. അപ്പോൾ നമ്മൾ എപ്പോഴും നമ്മുടെ ചാനൽ പുറത്തുനിന്ന് ഒരാൾ കാണുമ്പോൾ നല്ല അടിപൊളി ഇംപ്രഷനായിട്ട് സെറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. സംഭവം നമ്മൾ വലിയ ബിൽഡപ്പ് ഒക്കെ കൊടുത്ത് പറയുന്നുണ്ടെങ്കിലും ഇത് ചെയ്യാനായിട്ട് നമുക്ക് വെറും 10-15 മിനിറ്റ് മാത്രം മതി കേട്ടോ. അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് എങ്ങനെയാണ് ചാനൽ കസ്റ്റമൈസേഷൻ ചെയ്യാന്നുള്ളത് സ്ക്രീൻ റെക്കോർഡായിട്ട് കാണിക്കുന്നുണ്ട്. സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓരോ പോയിന്റും മിസ്സാവും കേട്ടോ. ഈ ഒരു വീഡിയോ ഫുള്ള് കണ്ടു കഴിയുമ്പോൾ എങ്ങനെയാണ് പ്രോപ്പറായിട്ടുള്ള ചാനൽ കസ്റ്റമൈസേഷൻ ചെയ്യാന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും ഡീറ്റെയിൽ ആയിട്ട് തന്നെ മനസ്സിലാവും. പിന്നെ എന്തിനാണ് നമ്മൾ ഈ ഒരു ചാനൽ കസ്റ്റമൈസേഷൻ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിനെ നമ്മളൊരു ബ്രാൻഡായിട്ട് ക്രിയേറ്റ് ചെയ്യാണ്. അതായത് പുതിയൊരാൾ കാണുന്ന സമയത്ത് അത്യാവശ്യം നല്ലൊരു ലുക്ക് ഉണ്ടാവണം നമ്മുടെ ചാനൽ കാണുമ്പോൾ. അല്ലാതെ ഒന്നും അറിയാത്ത ഒരാൾ ചാനൽ ക്രിയേറ്റ് ചെയ്ത പോലെ നമ്മുടെ ചാനൽ കണ്ടു കഴിഞ്ഞാൽ തോന്നരുത്. സംഭവം ആരും എല്ലാം അറിഞ്ഞിട്ടല്ല ഒരു യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്യുന്നത്. എന്നാലും എൻ്റെ subscribers ആയിട്ടുള്ള നിങ്ങൾ ചാനൽ തുടങ്ങുന്ന സമയത്ത്, അതല്ല നിങ്ങൾ ചാനൽ നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു ചാനൽ ഉണ്ടെന്നുണ്ടെങ്കിൽ പുറത്തുനിന്ന് ഒരാൾ കാണുന്ന സമയത്ത് ഒന്നും അറിയാത്ത ആൾ ചെയ്ത പോലെ തോന്നരുത്. അതെനിക്ക് നിർബന്ധമാണ്. അപ്പോൾ നമ്മുടെ ചാനലിനെ അത്യാവശ്യം കാണാൻ നല്ല ലുക്കാക്കി എടുക്കാനായിട്ട് നമ്മൾ ഈ ഒരു ചാനൽ കസ്റ്റമൈസേഷൻ ചെയ്യും. അതുപോലെ തന്നെ ഓഡിയൻസ് എൻഗേജ്മെൻറ്റ് നമുക്ക് ഈ ഒരു ചാനൽ കസ്റ്റമൈസേഷൻ ചെയ്ത് കഴിഞ്ഞാൽ കൂട്ടാനായിട്ട് പറ്റും. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ പ്രോപ്പറായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ പതിയെ നമ്മുടെ വീഡിയോസിന് വ്യൂസും സബ്ബൊക്കെ കയറാനായിട്ട് തുടങ്ങും കേട്ടോ. അപ്പോൾ ചാനൽ കസ്റ്റമൈസേഷൻ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അത് ചെയ്യുന്നതിൻ്റെ ഗുണവും നിങ്ങൾക്ക് മനസ്സിലായി. ഇനി എങ്ങനെയാണ് ഇത് ചെയ്യാൻ നമുക്ക് നോക്കാം. ഇത് നമുക്ക് സിമ്പിളായിട്ട് ഫോണിൽ തന്നെ 10-20 മിനിറ്റ് കൊണ്ട് ചെയ്യാനായിട്ട് പറ്റും. വീഡിയോയുടെ ലെങ്ത് ചിലപ്പോൾ കൂടാനായിട്ട് ചാൻസ് ഉണ്ട്. കാരണം ഞാൻ സ്ക്രീൻ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് ഓരോ പോയിന്റ്സും മിസ്സാക്കാതെ ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടാണ് പോണത്. കാരണം നമുക്കറിയുന്ന ചില കാര്യങ്ങൾ അറിയാത്ത പല ആൾക്കാരുണ്ടാവും. അപ്പോൾ നമ്മളെ വീഡിയോസ് കാണുന്നത് കുറേ കാര്യങ്ങളൊക്കെ അറിയുന്നവരും കുറേ കാര്യങ്ങളൊക്കെ അറിയാത്തവരായിരിക്കും. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന രീതിയിലാണ് ഞാൻ പറഞ്ഞു പോയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ ഒന്ന് കണ്ടു നോക്കുക. പിന്നെ എല്ലാ വീഡിയോസിലും പറയുന്ന പോലെ തന്നെ ആരെങ്കിലും നമ്മളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി തോന്നിയിട്ടുണ്ടെങ്കിൽ like ചെയ്യാനും comment ചെയ്യാനും subscribe ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്തും കൂടെ കൊടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു യൂട്യൂബ് ടിപ്സിൻ്റെ വീഡിയോസ് കുറച്ചധികം വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനലിൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പുതിയൊരു പ്ലേലിസ്റ്റ് ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, യൂട്യൂബ് ഗൈഡ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് നിങ്ങളെടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ യൂട്യൂബ് ടിപ്സിൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും മിസ്സാക്കാണ്ട് തന്നെ ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഓരോ വീഡിയോസിൽ നിന്നും എന്തെങ്കിലും ഒരു പുതിയ അറിവ് കിട്ടും എന്നുള്ളത് എനിക്ക് ഉറപ്പാണ് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ അധികം പറഞ്ഞ് വലിച്ചു നീട്ടുന്നില്ല, നമുക്ക് നേരെ സ്ക്രീൻ റെക്കോർഡ് കണ്ടിട്ട് വരാം.
അപ്പോൾ ഗൈസ്, നമ്മളൊരു ചാനൽ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ആദ്യം തന്നെ ചെയ്യേണ്ട ഒരു കാര്യമാണ് ചാനൽ കസ്റ്റമൈസേഷൻ. അപ്പോൾ എങ്ങനെയാണ് ഞാൻ എൻ്റെ ചാനലിൽ കസ്റ്റമൈസേഷൻ ചെയ്തിട്ടുള്ളതെന്ന് ആദ്യം കാണിച്ചു തരാം. അപ്പോൾ ഞാൻ എൻ്റെ ചാനലിൽ തന്നെ കാണിച്ചു തരാം എങ്ങനെയാണ് ഞാൻ ചാനൽ കസ്റ്റമൈസേഷൻ ചെയ്തിട്ടുള്ളതെന്ന്. അപ്പോൾ ഞാൻ എൻ്റെ ചാനലൊന്ന് സെലക്ട് ചെയ്യാണ്. ഇവിടെ ഹോം പേജിൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും, മുകളിലായിട്ട് ഒരു ബാനർ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഏറ്റവും മുകളിൽ കാണുന്ന ആ ഒരു ഇമേജിനെയാണ് നമ്മൾ ബാനർ എന്ന് വിളിക്കുന്നത്. അപ്പോൾ അവിടെ നമുക്ക് എന്ത് വേണമെങ്കിലും കൊടുക്കാം, സബ്സ്ക്രൈബെന്നോ അല്ലാന്നുണ്ടെങ്കിൽ നമ്മളുടെ ചാനലിൻ്റെ പേരോ എന്ത് വേണമെങ്കിലും കൊടുക്കാം. പിന്നെ താഴെ കാണുന്ന ഈ ഒരു ഇമേജാണ് നമ്മളുടെ ചാനലിൻ്റെ പ്രൊഫൈൽ പിക്ചർ. അപ്പോൾ ഇതും നമ്മൾ കറക്റ്റായിട്ട് കൊടുക്കണം. അതുപോലെ തന്നെ നമ്മളുടെ ലോങ് വീഡിയോസിൽ നമുക്ക് വാട്ടർമാർക്ക് എന്ന് പറഞ്ഞൊരു സംഭവം ആഡ് ചെയ്യാനായിട്ട് പറ്റും. വാട്ടർമാർക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ചാനലിൻ്റെ ലോഗോ തന്നെ അല്ലാന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ഇമേജ് നമ്മളുടെ ലോങ് വീഡിയോസിൻ്റെ താഴെയായിട്ട് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ വേറെ ആർക്കും നമ്മളുടെ വീഡിയോസ് കോപ്പി ചെയ്തിടാനോ ഒന്നും പറ്റില്ല. ആ ഒരു വീഡിയോയിൽ നമ്മളുടെ ആ ഒരു ചാനലിൻ്റെ ലോഗോ വാട്ടർമാർക്കായിട്ട് ഉണ്ടാവും. അപ്പോൾ നമ്മൾ ലോങ് വീഡിയോസിന് വാട്ടർമാർക്ക് കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ വീഡിയോസ് കാണുമ്പോൾ തന്നെ ഒരു പ്രൊഫഷണൽ ലുക്ക് ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മളുടെ വീഡിയോസ് മറ്റുള്ളവർ എടുത്ത് യൂസ് ചെയ്യാതിരിക്കാനുള്ളൊരു സംഭവമാണ് ഈ ഒരു വാട്ടർമാർക്ക് എന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് സെറ്റ് ചെയ്യാന്നുള്ളത് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരുന്നുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ ഒന്ന് കാണാം. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ചാനൽ ഞാനിപ്പോൾ കസ്റ്റമൈസ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനും നമുക്ക് കസ്റ്റമൈസ് ചെയ്യാനായിട്ട് പറ്റും. എപ്പോൾ വേണമെങ്കിലും നമ്മുടെ ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷൻ നമുക്ക് എഡിറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഡിസ്ക്രിപ്ഷൻ മാത്രമല്ല, നമ്മുടെ ചാനലിൻ്റെ പ്രൊഫൈലും ബാനറും എപ്പോൾ വേണമെങ്കിലും നമുക്ക് എഡിറ്റ് ചെയ്യാം. പക്ഷേ നമ്മൾ നമ്മുടെ ചാനലിൻ്റെ പ്രൊഫൈൽ എപ്പോഴും ഇങ്ങനെ മാറ്റിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മളുടെ വീഡിയോസ് സ്ഥിരം കാണുന്നവർക്ക് പെട്ടെന്ന് നമ്മുടെ ചാനൽ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു പ്രൊഫൈൽ സെറ്റ് ചെയ്യുക, അത് തന്നെ ഫിക്സ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ എങ്ങനെയാണ് പ്രോപ്പറായിട്ടുള്ള ചാനൽ കസ്റ്റമൈസേഷൻ ചെയ്യാന്നുള്ളത് നമുക്ക് നോക്കാം. അതിനായിട്ട് നമ്മളിവിടെ ക്രോമിൽ വന്നിട്ട് യൂട്യൂബ് സ്റ്റുഡിയോ എന്നൊന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. യൂട്യൂബ് സ്റ്റുഡിയോ സെർച്ച് ചെയ്തിട്ട് നമ്മളെപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ ലോഗിൻ കൊടുത്തു കഴിഞ്ഞാൽ യൂട്യൂബ് സ്റ്റുഡിയോയുടെ സൈറ്റിലേക്ക് നമ്മൾ പോവും. അപ്പോൾ നമ്മൾ ലാപ്ടോപ്പിലും കമ്പ്യൂട്ടറിലൊക്കെ എങ്ങനെയാണോ യൂട്യൂബ് സ്റ്റുഡിയോ സൈറ്റ് കാണുന്നത് അതുപോലെ തന്നെയാണ് നമുക്ക് ഈ ഒരു ക്രോം വഴി കയറുന്ന സമയത്ത് കാണാനായിട്ട് പറ്റുക. അപ്പോൾ നമ്മൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ ക്രോമിൽ നിങ്ങൾ ഡെസ്ക് ടോപ്പ് സൈറ്റ് എനേബിൾ ആക്കി ഇടണം. എന്നാൽ മാത്രമാണ് നമ്മൾക്ക് ഈ എല്ലാ ഓപ്ഷൻസും കാണാനായിട്ട് പറ്റുക കേട്ടോ. ഡെസ്ക് ടോപ്പ് സൈറ്റ് ഓൺ ആക്കി ഇടുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുകളിൽ കാണുന്ന ആ ഒരു 3 ഡോട്ട് നമ്മൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ കണ്ടില്ലേ ഡെസ്ക് ടോപ്പ് സൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഞാനിപ്പോൾ ടിക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഡെസ്ക് ടോപ്പിൽ എങ്ങനെയാണോ യൂട്യൂബ് സ്റ്റുഡിയോ ഓപ്പൺ ആക്കുന്നത് അതുപോലെ തന്നെ നമുക്ക് എല്ലാ സെറ്റിങ്സും ഫോണിൽ കാണാൻ പറ്റും. അപ്പോൾ അത് നിങ്ങളൊന്ന് ഓൺ ആക്കി ഇടാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ യൂട്യൂബ് സ്റ്റുഡിയോയുടെ സൈറ്റിൽ ലോഗിൻ ആയിട്ടുണ്ട്. ഇനി എങ്ങനെയാണ് പ്രോപ്പറായിട്ടുള്ള ചാനൽ കസ്റ്റമൈസേഷൻ ചെയ്യാന്നുള്ളത് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ സൂം ചെയ്ത് കാണിച്ചു തരാം. ഈ സൈഡിലായിട്ട് കുറച്ച് സെറ്റിങ്സ് നമുക്ക് കാണാനായിട്ട് പറ്റും. അതിൽ ലാസ്റ്റ് കിടക്കുന്നത് മ്യൂസിക്കിൻ്റെ ഓപ്ഷനാണ്. അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഈ ഒരു ഐക്കൺ കാണാൻ പറ്റും. അതൊന്ന് സെലക്ട് ചെയ്യുക. അതാണ് ചാനൽ കസ്റ്റമൈസേഷൻ്റെ ഭാഗം കേട്ടോ. അപ്പോൾ ഇവിടെയാണ് നമ്മൾ എല്ലാ കസ്റ്റമൈസേഷനും ചെയ്യുന്നത്. ഞാനപ്പോൾ ചാനൽ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ആദ്യം ചെയ്തൊരു കാര്യം ചാനൽ കസ്റ്റമൈസേഷനാണ്. നമ്മളെ ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് 0 subscribers ആയാലും നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് വേണം നമ്മളെ ചാനലിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യാനായിട്ട്. എന്നാൽ മാത്രമാണ് ആ ഒരു പ്രൊഫഷണലിസം നമ്മളെ വീഡിയോസിലൊക്കെ കാണാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യത്തെ ഓപ്ഷനായിട്ട് കിടക്കുന്നത് ബാനർ ഇമേജ് ആണ്. ബാനർ എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നല്ലോ, നമ്മളുടെ യൂട്യൂബ് എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും മുകളിൽ കാണുന്ന ഈ ഒരു ഇമേജിനെയാണ് ബാനർ എന്ന് വിളിക്കുന്നത്. അപ്പോൾ അത് നമ്മൾക്കിവിടെ സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ബാനർ ഇമേജ് അപ്ലോഡാക്കി കഴിയുമ്പോൾ ഡെസ്ക് ടോപ്പിൽ എങ്ങനെയാണ് അത് കാണുക, അതുപോലെ തന്നെ TV-യിൽ എങ്ങനെയാണ് കാണുക, പിന്നെ നമ്മളെ ഫോണിൽ എങ്ങനെയാണ് കാണുക എന്നൊക്കെ ഇവിടെ ഡീറ്റെയിൽ ആയിട്ട് അവർ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന് കറക്റ്റായിട്ടൊരു സൈസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കങ്ങനെ ഇഷ്ടത്തിന് ഉണ്ടാക്കാനായിട്ട് പറ്റൂല. ഇതിന് കറക്റ്റായിട്ടുള്ളൊരു ടെംപ്ലേറ്റ് ഉണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഞാൻ മുന്നേ ഒരു വീഡിയോയിൽ ബാനർ ഞാൻ ക്യാൻവയിലാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാനർ ഞാൻ എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഗൂഗിളിൽ ക്യാൻവ എന്നൊന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ക്യാൻവയിൽ ലോഗിൻ ആവുന്നുണ്ട്. ക്യാൻവയിലാണ് ഞാൻ യൂട്യൂബ് ചാനലിലെ തമ്പനയിലും അതുപോലെ തന്നെ ബാനറും ലോഗോയൊക്കെ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ക്യാൻവയുടെ ഹോം പേജിൽ വന്നിട്ട് ഇവിടെ സെർച്ചിലായിട്ട് നമുക്ക് യൂട്യൂബ് ബാനർ എന്നൊന്ന് സെർച്ച് ചെയ്ത് കൊടുക്കാം. യൂട്യൂബ് ബാനർ എന്ന് നമ്മൾ സെർച്ച് ചെയ്യുന്ന സമയത്ത് ഇഷ്ടംപോലെ ടെംപ്ലേറ്റ്സ് നമുക്ക് കാണാനായിട്ട് പറ്റും. അതിൽ ഒരെണ്ണം നമുക്ക് സെലക്ട് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളുടെ സ്വന്തമായിട്ട് നമുക്ക് ഒരെണ്ണം ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ യൂട്യൂബ് ബാനർന്ന് സെർച്ച് ചെയ്ത സമയത്ത് ഇവിടെ ഒരുപാട് ടെംപ്ലേറ്റ്സ് വന്നിട്ടുണ്ട്. ഏറ്റവും മുകളിലായിട്ട് create a blank YouTube banner എന്നുണ്ട്. അതായത് നമുക്ക് സ്വന്തമായിട്ട് ഒരെണ്ണം ക്രിയേറ്റ് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ താഴെ നമുക്ക് ഒരുപാട് ടെംപ്ലേറ്റ്സ് കൊടുത്തിട്ടുണ്ട്. അതിലേതെങ്കിലും ഒരെണ്ണം സെലക്ട് ചെയ്തിട്ട് അതിൽ ഇമേജസ് ഒക്കെ ചേഞ്ച് ചെയ്ത് നമ്മളുടെ ഇമേജസ് വെക്കാം. എന്നിട്ട് അതിൽ കൊടുത്തിട്ടുള്ള ടെക്സ്റ്റൊക്കെ മാറ്റിയിട്ട് നമുക്കിഷ്ടമുള്ള ടെക്സ്റ്റൊക്കെ കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇവിടെ ഇഷ്ടംപോലെ ടെംപ്ലേറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ആ ടെംപ്ലേറ്റ്സിൻ്റെ സൈഡിലായിട്ട് പ്രോ എന്ന് കാണാം നിങ്ങൾക്ക്. അപ്പോൾ പ്രോ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രീമിയമാണ്, നമ്മൾ പൈസ പേ ചെയ്തിട്ട് നമുക്കത് എഡിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഫ്രീ ആയിട്ട് ചെയ്യേണ്ടതിൽ പ്രോ എന്ന് കാണിക്കില്ല. അപ്പോൾ അതാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത് കേട്ടോ. നിങ്ങളിപ്പോൾ ക്യാൻവ പ്രീമിയമാണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രോ ഉള്ളതും യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ ഫ്രീ ആയിട്ടാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ഒന്നില്ലെങ്കിൽ ബ്ലാങ്ക് ആയിട്ട് ക്രിയേറ്റ് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഈ ഒരു ടെംപ്ലേറ്റ് സെലക്ട് ചെയ്യാണ്. ഈ ഒരു ടെംപ്ലേറ്റ് സെലക്ട് ചെയ്തിട്ട് നമുക്ക് എന്താണോ നമ്മളുടെ ചാനലിൻ്റെ ബാനറിൽ വരേണ്ടത് അത് നമുക്കിവിടെ എഡിറ്റ് ചെയ്ത് മാറ്റാനായിട്ട് പറ്റും. അപ്പോൾ കണ്ടില്ലേ, ഇവിടെ നമുക്ക് ഈ ഒരു ഇമേജിനെ ഡിലീറ്റ് ചെയ്തിട്ട് നമ്മളുടെ ഇമേജ് വെക്കാനായിട്ട് പറ്റും. നമുക്ക് ഏത് ഇമേജാണോ വെക്കേണ്ടത് അതിന് നമുക്കിവിടെ താഴെ വന്നിട്ട് അപ്ലോഡ്സ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്ലോഡ്സിൽ നമുക്ക് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുള്ള ഫോട്ടോസൊക്കെ കാണാൻ പറ്റും. ഇതെങ്ങനെയാണ് അപ്ലോഡ് ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ മുന്നത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്ലോഡ് ഫയൽസ് ക്ലിക്ക് ചെയ്യുക, ഡിവൈസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ മീഡിയ വരും. അതിൽ നിന്ന് ഏത് ഫോട്ടോസാണോ ക്യാൻവയിലേക്ക് നമുക്ക് അപ്ലോഡ് ചെയ്യേണ്ടത് അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ എൻ്റെ ഒരു ഫോട്ടോ സെലക്ട് ചെയ്യാണ്. അത് നമുക്കിങ്ങനെ ഈ ഒരു റൗണ്ടിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ ഞാനിവിടെ എൻ്റെ ഫോട്ടോ ആണ് വെച്ചത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ചാനലിൻ്റെ ഫോട്ടോയോ അല്ലാന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബിൻ്റെ ഫോട്ടോയോ എന്ത് വേണമെങ്കിലും കൊടുക്കാം. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും പലരുടെയും ചാനലിൽ അവർ സബ്സ്ക്രൈബെന്നോ ലൈക്കെന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും കൊടുത്തിട്ടുണ്ടാവുക. പക്ഷേ ചിലർ അവരുടെ ചാനലിൻ്റെ പേരായിരിക്കും കൊടുത്തിട്ടുണ്ടാവുക. അതൊക്കെ കംപ്ലീറ്റ്ലി നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. ഇന്നത് കൊടുക്കണമെന്ന് നിർബന്ധമില്ല, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇവിടെ സബ്സ്ക്രൈബെന്നും അതുപോലെ തന്നെ ലൈക്കെന്നുമാണ് കൊടുക്കുന്നത്. ഈ ഒരു ടെക്സ്റ്റ് ഞാൻ ചേഞ്ച് ചെയ്തിട്ട് സബ്സ്ക്രൈബ് എന്നാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഫോണ്ട് ഒന്ന് ചേഞ്ച് ചെയ്യുന്നുണ്ട്. നമ്മൾ ഫോണ്ടൊക്കെ കൊടുക്കുന്ന സമയത്ത് എപ്പോഴും നമ്മളുടെ ഓഡിയൻസിന് വായിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഫോണ്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ ഈ ഒരു ഫോണ്ടാണ് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് സൈസ് ഒന്ന് ചെറുതാക്കുന്നുണ്ട്, ഇതുപോലെ ഒന്ന് ചെറുതാക്കി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പുറത്ത് ഞാൻ ഷെയർന്നോ എന്തെങ്കിലും കൊടുക്കുകയാണ്. ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നിങ്ങളുടെ ഇഷ്ടത്തിന് കൊടുക്കാം, ഇങ്ങനെ തന്നെ കൊടുക്കണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ ഞാൻ ഫോണ്ട് ഒന്ന് ചേഞ്ച് ചെയ്യുന്നുണ്ട്. എന്നിട്ട് സൈസ് ഒന്ന് ചെറുതാക്കുന്നുണ്ട്. ഇതിപ്പോൾ കാണാൻ വലിയ രസമൊന്നും ഉണ്ടാവില്ല, കാരണം ഞാൻ ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളതാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്. പിന്നെ ക്രിയേറ്റീവായിട്ട് ചെയ്യേണ്ടതൊക്കെ നിങ്ങളുടെ ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ചിരിക്കും കേട്ടോ. അപ്പോൾ ആവശ്യമില്ലാത്തതൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്യാണ്. അത് സെലക്ട് ചെയ്യുക, എന്നിട്ട് മുകളിൽ കാണുന്ന ഡിലീറ്റ് ബട്ടൺ അമർത്താം. അപ്പോൾ ഈ എലമെൻറ്റ്സ് ഒക്കെ ഞാനൊന്ന് ഡിലീറ്റ് ചെയ്ത് കളയാം കേട്ടോ. ഇതൊന്നും നമുക്ക് ആവശ്യമില്ല. അപ്പോൾ അതാ ഇതൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്യാണ്. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ നമുക്ക് എലമെൻറ്റ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാനായിട്ട് പറ്റും. ആ എലമെൻറ്റ്സ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് സബ്സ്ക്രൈബ് എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ സബ്സ്ക്രൈബിൻ്റെ കുറേ ഇമേജസ് നമുക്ക് കിട്ടും.
ഇതിൽ ഞാൻ ഗ്രാഫിക്സിൽ വന്നിട്ട് കണ്ടില്ലേ, നമ്മൾ സെർച്ച് ചെയ്തിട്ടുള്ള സബ്സ്ക്രൈബ് എന്ന് പറയുന്ന ഒരുപാട് ഇമേജസ് വന്നിട്ടുണ്ട് ഗ്രാഫിക്സ് ആയിട്ട്. അപ്പോൾ ഇവിടെയും നമുക്ക് പ്രോയും ഉണ്ട് ഫ്രീയും ഉണ്ട്. അപ്പോൾ ഞാൻ ഫ്രീ ആയിട്ട് ഒരെണ്ണം സെലക്ട് ചെയ്യാണ്. ഇതാ ഈ ഒരു സബ്സ്ക്രൈബ് ബട്ടൺ ഞാൻ സെലക്ട് ചെയ്യാണ്. കണ്ടില്ലേ, അതാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് ഒന്നില്ലെങ്കിൽ നമ്മളുടെ ഫോട്ടോ വെക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ സബ്സ്ക്രൈബ് എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ആഡ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ താഴ്ഭാഗത്തായിട്ട് സബ്സ്ക്രൈബ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി മുകളിലായിട്ട് നമുക്ക് ഒരു ലൈക്കും കൂടെ ആഡ് ചെയ്യാം, ലൈക്ക് എന്ന് ആഡ് ചെയ്യാം. അപ്പോൾ ലൈക്ക് എന്ന് ഞാൻ സെർച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഫ്രീ ആയിട്ടുള്ളതും പ്രോ ആയിട്ടുള്ളതും വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഫ്രീ ആയിട്ടുള്ള ഒരു ലൈക്ക് സെലക്ട് ചെയ്യാണ്, ഇങ്ങനെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൊടുക്കാം, കണ്ടില്ലേ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ടെക്സ്റ്റ് ഡിലീറ്റ് ചെയ്തിട്ട് അവിടെ നമ്മൾ ഈ സെലക്ട് ചെയ്തിട്ടുള്ള എലമെൻറ്റ് വെക്കാനായിട്ട് പറ്റും. അപ്പോൾ ലൈക്കും സബ്സ്ക്രൈബും ഞാൻ ഇങ്ങനെയാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് നമുക്ക് സേവ് ചെയ്യാനായിട്ട് മുകളിലായിട്ട് സേവ് ബട്ടൺ കാണാൻ പറ്റും. അവിടെ നമ്മൾ ഡൗൺലോഡ് ക്ലിക്ക് ചെയ്യുക, PNG ആയിട്ട് ഡൗൺലോഡ് ചെയ്യുക. ഇത്രേ ഉള്ളൂ, നമ്മുടെ ബാനർ സേവ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ വന്നിട്ടുള്ള യൂട്യൂബ് സ്റ്റുഡിയോയിൽ പോയിട്ട്, ക്രോമിൽ യൂട്യൂബ് സ്റ്റുഡിയോയിൽ പോയിട്ട് നമുക്കിത് അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അതാ കണ്ടില്ലേ, ബാനർ നമ്മൾ ആ ഒരു ഇമേജ് ഡൗൺലോഡ് ആവുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ബാനർ ഇമേജിൻ്റെ അവിടെ നമുക്ക് ചേഞ്ച് എന്ന് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഡൗൺലോഡ് ചെയ്തിട്ടുള്ള ആ ഒരു ഇമേജ് വെക്കാനായിട്ട് പറ്റും കേട്ടോ. കണ്ടില്ലേ, നമ്മൾ ചേഞ്ച് സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ മീഡിയ ഇങ്ങനെ വരും. അപ്പോൾ നമ്മൾ സേവ് ചെയ്തിട്ടുള്ള ബാനർ ഇവിടെ കൊടുക്കാൻ പറ്റും. ഞാനപ്പോൾ ചേഞ്ച് ചെയ്യുന്നില്ല കേട്ടോ. ഇതുപോലെ തന്നെയാണ് പ്രൊഫൈൽ പിക്ചറും. നമ്മൾ ലോഗോ ക്രിയേറ്റ് ചെയ്യുക ക്യാൻവയിൽ ഇതുപോലെ നമ്മൾ ഹോം പേജിൽ പോയിട്ട് യൂട്യൂബ് ചാനൽ ലോഗോ എന്ന് സെർച്ച് ചെയ്യുക. എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഒരു ലോഗോ ക്രിയേറ്റ് ചെയ്യുക. ലോഗോ ക്രിയേറ്റ് ചെയ്യണതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, അത് നമുക്ക് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഇവിടെ ചേഞ്ചിൽ വന്നിട്ട് നമുക്ക് ലോഗോയും അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ബാനറിൻ്റെ കാര്യം ലോഗോൻ്റെ കാര്യവും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ചാനലിൻ്റെ പേരാണ് കാണിക്കുന്നത്. നെയിം എന്നുള്ള സ്ഥലത്ത് നമ്മളെ ചാനലിൽ നമ്മൾ ഒരു പേര് സെലക്ട് ചെയ്തിട്ടുണ്ടാവുമല്ലോ, ആ ഒരു പേരാണ് ഇവിടെ നെയിമിൻ്റെ അവിടെ കൊടുക്കേണ്ടത്. അത് കഴിഞ്ഞിട്ട് ഹാൻഡിൽ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അതായത് നമ്മൾ ഷോർട്സ് ഒക്കെ കാണുന്ന സമയത്ത് ഈ ഒരു ഹാൻഡിലായിരിക്കും കാണുന്നുണ്ടാവുക, നമ്മുടെ ചാനലിൻ്റെ പേരായിരിക്കില്ല കാണുന്നുണ്ടാവുക. അപ്പോൾ നമ്മൾ ഇൻസ്റ്റയിലൊക്കെ നമ്മളെ യൂസർ നെയിമൊക്കെ പോലെ തന്നെയാണ് ഈ ഒരു ഹാൻഡിൽ. അത് നമുക്ക് ഒന്നില്ലെങ്കിൽ യൂട്യൂബ് തന്നെ സജസ്റ്റ് ചെയ്യും, അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. ഇനി താഴേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഡിസ്ക്രിപ്ഷൻ്റെ ഒരു ഭാഗമുണ്ട്. ഇവിടെയാണ് നമ്മളുടെ ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷൻ നമ്മൾ കൊടുക്കുന്നത്. നമ്മൾ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ട് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചാനലിന് ഒരു ഡിസ്ക്രിപ്ഷൻ ഉണ്ട്. അപ്പോൾ ഞാൻ കൊടുത്തിട്ടുള്ള ഡിസ്ക്രിപ്ഷൻ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. പിന്നെ യൂട്യൂബ് ഗ്രോത്ത് എന്ന് പറഞ്ഞിട്ട് ഞാൻ subscribers കയറുന്നത് ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. ഇങ്ങനെയൊന്നും കൊടുക്കണമെന്ന് നിർബന്ധമില്ല, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഡിസ്ക്രിപ്ഷനിൽ അതുപോലെ തന്നെ നമ്മളെ കോണ്ടാക്റ്റ് ചെയ്യാനായിട്ടുള്ള ഇമെയിൽ ID ഇവിടെ ഡിസ്ക്രിപ്ഷനിലാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. കണ്ടില്ലേ, കോണ്ടാക്റ്റ് മീ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇമെയിൽ ID കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മളെ യൂട്യൂബ് ചാനലോ യൂട്യൂബ് ചാനലിൻ്റെ മെയിൽ ID അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്ന ഏത് മെയിൽ ID നമുക്കിവിടെ കൊടുക്കാനായിട്ട് പറ്റും. ഇനി നമുക്ക് താഴേക്ക് പോയി കഴിഞ്ഞാൽ കോണ്ടാക്റ്റ് ഇൻഫോ എന്ന് പറഞ്ഞ് കാണാൻ പറ്റും. ഇവിടെ നമ്മൾ നേരത്തെ കൊടുത്തിട്ടുള്ള സെയിം ഇമെയിൽ ID നമുക്ക് കൊടുക്കാൻ പറ്റും. അതിൻ്റെ മുകളിലായിട്ട് ലിങ്ക് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ലിങ്കിൻ്റെ അവിടെ നമുക്ക് നമ്മുടെ മറ്റുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിൻ്റെ ലിങ്ക് ഇവിടെ കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ലിങ്ക് ടൈറ്റിലിൻ്റെ അവിടെ നമ്മൾ ഏത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൻ്റെ ലിങ്കാണോ കൊടുക്കുന്നത് ആ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൻ്റെ പേര് ഇവിടെ എഴുതാം. അപ്പോൾ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ നിന്ന് എഴുതിയിട്ട് അതിൻ്റെ അപ്പുറത്ത് പോയിട്ട് എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെ ആ ഒരു ലിങ്ക് ഞാനിവിടെ പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷൻ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും ഇൻസ്റ്റഗ്രാമിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റായിട്ട് എൻ്റെ ഇൻസ്റ്റയിലേക്കാണ് നിങ്ങൾക്ക് പോകാനായിട്ട് പറ്റുക. അപ്പോൾ ഇതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാമോ നമ്മൾ മറ്റുള്ള ഫേസ്ബുക്ക്, ട്വിറ്റർ അങ്ങനെ എല്ലാത്തിൻ്റെയും നമുക്ക് ലിങ്ക് ഇവിടെ കൊടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അത്രയും കാര്യങ്ങളാണ്. പിന്നെ കോണ്ടാക്റ്റ് ഇൻഫോ നമ്മൾ പറഞ്ഞു. പിന്നെ ഏറ്റവും താഴത്തായിട്ട് വീഡിയോ വാട്ടർമാർക്ക് എന്ന് പറഞ്ഞിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. ഇവിടെയും നമുക്ക് ഒരു ഇമേജ് അപ്ലോഡ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. കണ്ടില്ലേ, ഞാനിപ്പോൾ ഓൾറെഡി നമ്മുടെ ചാനലിൻ്റെ ലോഗോ ആണ് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ചേഞ്ച് ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു ഇമേജ് നമുക്കിവിടെ അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഞാനിവിടെ എങ്ങനെയാണ് കൊടുത്തിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻറ്റയർ വീഡിയോ ഡിസ്പ്ലേ ടൈം എന്ന് പറഞ്ഞിവിടെ ചോദിച്ചിട്ടുണ്ട്. എപ്പോഴാണ് ഈ ഒരു വാട്ടർമാർക്ക് നമ്മുടെ വീഡിയോയിൽ കാണിക്കേണ്ടതെന്നാണ് അവർ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഡിസ്പ്ലേ ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ വാട്ടർമാർക്ക് വീഡിയോയിൽ എപ്പോഴാണ് വരേണ്ടതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കൊടുത്തിട്ടുള്ള ഈ ഒരു ഇമേജ് എൻറ്റയർ വീഡിയോ, നമ്മുടെ വീഡിയോ ഫുള്ളായിട്ട് ഈ ഒരു ഇമേജ് താഴ്ഭാഗത്തായിട്ട് ഇതാ അവർ എവിടെയാണ് ഉണ്ടാവുക എന്നുള്ളത് കാണിച്ചിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു വീഡിയോൻ്റെ വലത്തെ ഭാഗത്ത് ഏറ്റവും താഴത്തായിട്ടാണ് നമ്മുടെ വാട്ടർമാർക്ക് ഉണ്ടാവുക. അപ്പോൾ ഞാനത് എൻറ്റയർ വീഡിയോ എന്ന് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ കൊടുക്കാം. ലാസ്റ്റ് നമ്മുടെ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ end of the video click ചെയ്യാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ചാനലിൻ്റെ കസ്റ്റമൈസേഷൻ്റെ ഭാഗത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഇത് നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. ഒരു 10 മിനിറ്റ് ഉണ്ടെങ്കിൽ ഈ ഒരു ചാനൽ കസ്റ്റമൈസേഷൻ നമുക്ക് അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും ചെയ്യണം. എന്നാൽ മാത്രമാണ് നമ്മളെ ചാനൽ കാണുന്ന സമയത്ത് ഒരു ഭംഗി ഉണ്ടാവുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ പുറത്തുനിന്ന് ഒരാൾ നോക്കിക്കഴിഞ്ഞാൽ അതിൽ ഒരു കാര്യവും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവില്ല. നമ്മൾ കുറേ വീഡിയോസ് അപ്ലോഡ് ചെയ്താലും ആ ഒരു പ്രൊഫഷണൽ ലുക്ക് നമ്മുടെ ചാനലിന് വരണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ചാനൽ കസ്റ്റമൈസേഷൻ നമ്മൾ എന്തായാലും ചെയ്തിട്ടുണ്ടാവണം. പിന്നെ ഡിസ്ക്രിപ്ഷനൊക്കെ നിങ്ങൾക്കറിയാലോ, നിങ്ങളുടെ ഇഷ്ടത്തിനാണ് ചെയ്യേണ്ടത്. അത് ഞാൻ ടൈപ്പ് ചെയ്ത് കാണിക്കുന്നില്ല. മുന്നേ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുള്ള ഏതോ ഒരു വീഡിയോയിൽ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഓൾറെഡി ചെയ്തതാണ് കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നിങ്ങളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമാണെന്നുണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് പറഞ്ഞു പോവുള്ളൂ എങ്ങനെയാണത് ചെയ്യേണ്ടതെന്നുള്ളത്. ഡിസ്ക്രിപ്ഷനൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനാണല്ലോ കൊടുക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റാത്തതാണ്, നിങ്ങൾക്കറിയാത്തതാണെന്നുണ്ടെങ്കിൽ ഞാനത് ചെയ്ത് കാണിച്ചും തരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, ക്ലിയർ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ചാനൽ കസ്റ്റമൈസേഷൻ ചെയ്യാനായിട്ട് വളരെയധികം സിമ്പിളാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് ചാനൽ കസ്റ്റമൈസേഷൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചെയ്യണം കേട്ടോ.
അപ്പോൾ ഗായ്സ്, എങ്ങനെയാണ് പ്രോപ്പർ ആയിട്ടുള്ള രീതിയിൽ ചാനൽ കസ്റ്റമൈസേഷൻ ചെയ്യേണ്ടതെന്നുള്ളത് എല്ലാവർക്കും ഡീറ്റെയിൽ ആയിട്ട് തന്നെ മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എൻ്റെ വ്യൂവേഴ്സ്, എൻ്റെ സബ്സ്ക്രൈബേഴ്സിൻ്റെ ഒക്കെ ചാനൽ നമ്മൾ മുന്നേ പറഞ്ഞ പോലെ പ്രൊഫഷണൽ അപ്പിയറൻസിൽ ഇരിക്കണം എന്നുള്ളത് എനിക്ക് നിർബന്ധമാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ചാനൽ കസ്റ്റമൈസേഷൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു like ചെയ്തിട്ട് പോട്ടോ. അതുപോലെ തന്നെ ഇപ്പോഴും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.